നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോൾ കൊല്ലവർഷം 1200-ാം ആണ്ടിന്റെ സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്രഫലത്തെയാണ് പറഞ്ഞു വരുന്നത്. പുതുവർഷ നക്ഷത്രഫലം പറയുന്നതിന് തൊട്ടു മുമ്പിലത്തെ ദിവസം ആമുഖമായിട്ട് ഗോചരഫലം അഥവാ നക്ഷത്രഫലം എങ്ങനെയാണ് കാണേണ്ടത്, അതിനെ പരിശോധിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യത, അതിനെക്കുറിച്ച് സമ്പൂർണ്ണമായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കാണുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് മിഥുനക്കൂറുകാരുടെ കൊല്ലവർഷം 1200-ാം ആണ്ട് പുതുവർഷ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെയാണ് പറയുന്നത്. മിഥുനക്കൂറിൽ വരുന്നത് മകയിരത്തിന്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർദത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം 12-ലും ശനി 9-ലും രാഹു 10-ലും കേതു 4-ലുമായിട്ടാണ് ആരംഭത്തിൽ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഓരോ ഗ്രഹങ്ങളുടെയും ഗോചരാലുള്ള ഫലവും രാശി മാറുമ്പോഴുള്ള ഫലവും ഗ്രഹയുദ്ധം, മൗഢ്യം, മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാന സ്ഥിതി എന്നിവയെല്ലാം പരിഗണിച്ചുള്ള സമ്പൂർണ്ണ ഫലവുമൊക്കെ ക്രമത്തിൽ പറഞ്ഞു പോകാം. ആദ്യം നമുക്ക് ശനി മിഥുനക്കൂറുകാർക്ക് എങ്ങനെയാണ് ഫലം ചെയ്യുന്നതെന്ന് നോക്കാം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ശനി 8ഉം 9ഉം ഭാവാധിപനാണ്. 9ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ ചെയ്യുന്ന ഗ്രഹമാണ്. ധർമ്മസ്ഥിതി ബന്ധനം ആത്മധർമ്മവിഹിതിഹി എന്നാണ്. അതായത് ശത്രുത ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. കൂടാതെ ബന്ധനപ്രാപ്തി ഒക്കെ ഉണ്ടായേക്കാം. കൂടാതെ സ്വധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനും അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കുമൊക്കെ വിഘ്നമുണ്ടായേക്കാം, തടസ്സമുണ്ടായേക്കാം. 29/3/2025 ശനി 10ാം ഭാവത്തിലേക്ക് രാശി മാറും, അതായത് മീനൻ രാശിയിലേക്ക്. നമുക്ക് ശനി രാശി മാറുമ്പോഴുള്ള ഫലത്തെ കൂടി നോക്കാം. ശനി 10-ൽ നിൽക്കുമ്പോൾ ദശമകേ ഹൃദ്രുജ വിദ്യാകീർത്തി ധനക്ഷയ കർമാപ്തിയഭി എന്നാണ്. ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, വിദ്യ, കീർത്തി, യശസ് എന്നിവയ്ക്ക് ഹാനി എന്നീ ദോഷഫലങ്ങളെയാണ് പറയുന്നത്. കൂടാതെ കർമ്മങ്ങൾക്കനുസരിച്ച് അനുഭവ ഫലവും ഉണ്ടാകും. സത്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് സത്കർമ്മ ഫലവും നല്ല ഫലങ്ങളും ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ദോഷഫലങ്ങളും ലഭിക്കുമെന്നാണ് ശനിയുടെ 10-ലെ സ്ഥിതി വ്യക്തമാക്കുന്നത്. അടുത്തത് നമുക്ക് മിഥുനക്കൂറുകാർക്ക് വ്യാഴം ചെയ്യുന്ന ഫലത്തെ ഒന്ന് നോക്കാം. വ്യാഴം മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോൾ 12ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. 12 നിൽക്കുന്ന വ്യാഴം അന്ത്യസ്ഥിതി ദീർഘ അധ്വാടനം ഉഗ്രദുഃഖ ജനനം ച ഭവയിൽ എന്നാണ്. അതായത് അധികമായിട്ടുണ്ടാകുന്ന യാത്ര മൂലമുള്ള ക്ലേശങ്ങൾ, അതികഠിനമായിട്ടുള്ള ദുഃഖം തുടങ്ങിയ ദോഷഫലങ്ങളെയാണ് പറയുന്നത്. 14/5/2025 വ്യാഴം രാശി മാറി ജന്മരാശിയിലേക്ക് എത്തും, അതായത് മിഥുനം രാശിയിലേക്ക്. ജന്മരാശിയിൽ നിൽക്കുന്ന വ്യാഴം ഗുരോർ ജന്മകേ സ്ഥാനഭ്രംശം ച ധനക്ഷയൗ കലഹദീജാഡ്യ എന്നാണ് ഫലം പറയുന്നത്. അതായത് സ്ഥാനചലനം ഉണ്ടാകാം, ധനനഷ്ടം, കലഹം, ബുദ്ധിക്ക് മന്ദത എന്നിവയും ഉണ്ടാകാം. അതായത് മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ശനിയും വ്യാഴവും വർഷം മുഴുവനും അടുത്ത രാശിമാറ്റത്തിന് പോലും ദോഷഫലങ്ങളാണ് നൽകുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതായത് മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ അടുത്ത വർഷം ദോഷഫലാനുഭവങ്ങളാണ് പ്രതീക്ഷിക്കേണ്ടത്. എന്നിരുന്നാലും ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കാലത്ത് ചില ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടായേക്കാം. വ്യാഴം ജന്മത്തിലേക്ക് വരുമ്പോൾ വ്യാഴത്തിന്റെ അല്പമാറ്റങ്ങളും ദോഷഫലങ്ങൾക്ക് കാഠിന്യം കുറയുന്ന അവസ്ഥയും ഒക്കെ ഉണ്ടായേക്കാം. ഇനി നമുക്ക് രാഹുവിന്റെ 10ാം ഭാവത്തിലെ സ്ഥിതി മൂലം മിഥുനക്കൂറുകാർക്കുണ്ടാകുന്ന ഫലത്തെ നോക്കാം. രാഹു 10-ൽ സഞ്ചരിക്കുമ്പോൾ തൊഴിലിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതാണ്. കൂടാതെ ദുഷ്കീർത്തി, മേലധികാരികളുടെ അപ്രീതി, സ്ഥാനചലനം, നെഞ്ചിനു വേദന, ധനനഷ്ടം എന്നിവയെല്ലാം സൃഷ്ടിക്കും. 18/5/2025 രാഹുവും രാശി മാറി കുംഭം രാശിയിലേക്ക് എത്തും. ആ സമയത്ത് 9ാം ഭാവത്തിലാണ് രാഹു വരുന്നത്. അതുമൂലം ബന്ധനം, ശത്രുവൃദ്ധി, ധനനാശം, ഭാഗ്യദോഷം, പിതാവിന് ക്ലേശം, ഭാഗ്യഹാനി, വിഷ, അഗ്നി ഭയം എന്നീ ദോഷഫലങ്ങളാണ് പറയുന്നത്. മിഥുനക്കൂറുകാർക്ക് കേതു 4ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. നാലിൽ നിൽക്കുന്ന കേതു ഉദരവ്യാധി ഉണ്ടാക്കുന്നതാണ്. കൂടാതെ രക്തദൂഷ്യം, കുടുംബക്ലേശം, വാഹനനഷ്ടം, ഗ്രഹനഷ്ടം, നീചസംസർഗം എന്നീ ദോഷഫലങ്ങളും പറയുന്നുണ്ട്. 18/5/2025 കേതു രാശി മാറി മൂന്നാം ഭാവത്തിലേക്ക് എത്തുന്നതാണ്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന കേതു അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാക്കുന്നതാണ്, ശത്രുക്കൾക്ക് നാശമുണ്ടാക്കുന്നതാണ്. കൂടാതെ ഭഗവത് പ്രീതി ഉണ്ടാകുന്നതാണ്. കൂടാതെ സത്കീർത്തിയും തൊഴിലിൽ പുരോഗതിയും സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണവും ഒക്കെ സിദ്ധിക്കുന്നതുമാണ്. ഈ പറഞ്ഞ 4 ഗ്രഹങ്ങളിൽ കേതു മാത്രമാണ് 18/5/2025 ശേഷം ഗുണഫലങ്ങൾ ചെയ്യുന്നത്. മറ്റെല്ലാ ഗ്രഹങ്ങളും വർഷം മുഴുവൻ ദോഷഫലങ്ങളാണ് ചെയ്യുന്നത്. മറ്റ് ഗ്രഹങ്ങളുടെയും കൂടെ പൊതുവായിട്ടുള്ള ഫലങ്ങളെ ചിന്തിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്ന് പരിശോധിക്കാം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് മറ്റ് ഗ്രഹങ്ങളുടെ എല്ലാം പൊതുവായിട്ടുള്ള ദോഷഫലങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ ദോഷഫലങ്ങളോടൊപ്പം ഗുണഫലങ്ങളും ലഭിക്കുന്നതാണ്. പൊതുവായിട്ട് അഭിവൃദ്ധി ഉണ്ടാകുന്ന കാലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭാഗ്യവും കർമ്മവും ഒക്കെ വളരെ ദോഷമില്ലാതെ ഏകദേശം മുന്നോട്ട് പോകുന്നതാണ്. എന്നാൽ മകയിര നക്ഷത്രക്കാർക്ക് അപകട സാധ്യത കൂടുതലായിട്ടുണ്ട്. 9-ൽ ശനി നിൽക്കുന്നത് കൊണ്ടൊക്കെ സൂര്യൻ കൂടി 9ാം ഭാവത്തിലേക്കൊക്കെ വരുമ്പോൾ കേസ്, വഴക്ക്, കൂടാതെ മറ്റ് തർക്കങ്ങൾ എന്നിവയിലൊക്കെ ഉൾപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക ലാഭവും ഉണ്ടാകാം. അവർക്ക് കർമ്മമേഖലയിൽ വലിയ ദോഷങ്ങളൊന്നും സംഭവിച്ചു എന്ന് വരില്ല. എന്നിരുന്നാലും തിരുവാതിര നക്ഷത്രക്കാരും ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ്. വൈറസ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ വിഷസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായേക്കാം. മിഥുനക്കൂറിൽ വരുന്ന പുണർന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ച് കർമ്മമേഖലയിലൊക്കെ അല്പസ്വല്പമൊക്കെ ഉന്നതിയിലെത്താനുള്ള സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. സാമ്പത്തികപരമായിട്ടും തൊഴിൽപരമായിട്ടും അല്പസ്വല്പമൊക്കെ മെച്ചമുണ്ടാകാം. ഇനി നമുക്ക് മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളുടെ വിഷുഫലത്തെ കൂടി ഒന്ന് പരിശോധിക്കാം. വിഷുഫലപ്രകാരമുള്ള ഫലത്തെ ഏകദേശം ഒന്ന് പറഞ്ഞു പോകാം. മകയിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് വിഷുഫലം പ്രതികൂലമാണ്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് അല്പസ്വല്പമൊക്കെ ആശ്വാസമാണ്. പുണർതംകാരെ സംബന്ധിച്ച് സമ്മിശ്രമാണ്. കൊല്ലവർഷം 1200-ാം ആണ്ടിൽ 5 ഗ്രഹയുദ്ധങ്ങളാണ് ഉണ്ടാകുന്നത്. ഇടവമാസം 25, 26 തീയതികളിൽ ബുധനും വ്യാഴവും തമ്മിലുള്ള ഗ്രഹയുദ്ധം ആരോഗ്യ പ്രശ്നങ്ങൾ മിഥുനക്കൂറുകാർക്ക് ഉണ്ടാക്കിയേക്കാം. അങ്ങനെ വരുമ്പോൾ ഇടവം മാസത്തിൽ മിഥുനക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ കുംഭമാസം 5, 26, 28 എന്നീ തീയതികളിൽ ശുക്രൻ, ശനി, ബുധൻ എന്നീ 3 ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹയുദ്ധം നടക്കും. അതിന്റെ ഫലമായിട്ട് കുംഭമാസത്തിൽ മിഥുനക്കൂറുകാർക്ക് ഭാഗ്യഹാനി ഉണ്ടായേക്കാം. അതായത് ഇടവം, കുംഭം എന്നീ മാസങ്ങൾ മിഥുനക്കൂറുകാർ കൂടുതൽ ശ്രദ്ധിക്കണമെന്നർത്ഥം. ആരോഗ്യ പ്രശ്നങ്ങളും ഭാഗ്യഹാനിയും ഒക്കെ ഇതിന്റെ ഫലമായിട്ട് പറഞ്ഞുവെങ്കിലും മറ്റു കാര്യങ്ങൾക്കൊക്കെ അല്പസ്വല്പമൊക്കെ നേട്ടങ്ങളും ഉണ്ടായേക്കാം. എന്നിരുന്നാലും പൊതുവെ മിഥുനക്കൂറുകാർ കൊല്ലവർഷം 1200-ാം ആണ്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നിർബന്ധമായിട്ടും മിഥുനക്കൂറുകാർ ദോഷപരിഹാരം ചെയ്യേണ്ടതാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തില് ഭാഗ്യസൂക്ത അർച്ചനയും പാൽപ്പായസം വഴിപാടും ഭഗവാന് തൃക്കൈ വെണ്ണ, തുളസിമാല എന്നിവയൊക്കെ ചെയ്യുന്നതും ദോഷത്തെ ഇല്ലാതാക്കും. കൂടാതെ അയ്യപ്പസ്വാമിക്ക് എള്ള് പായസം, നീരാഞ്ജനം എന്നീ വഴിപാടുകളും ചെയ്യുന്നത് ദോഷത്തെ ഇല്ലാതാക്കും. കൂടാതെ സർപ്പപ്രീതി വരുത്തുന്നതും സർപ്പക്ഷേത്രത്തിൽ അഭിഷേകം പോലെയുള്ള വഴിപാടുകളെ ചെയ്യുന്നതുമൊക്കെ ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കും, ദോഷത്തെ ഇല്ലാതാക്കും. ഇത്രയും കാര്യങ്ങളാണ് മിഥുനക്കൂറുകാരുടെ പുതുവർഷ നക്ഷത്രഫലവും കൊല്ലവർഷം 1200-ാം ആണ്ടിലെ പുതുവർഷ സമ്പൂർണ്ണ നക്ഷത്രഫലമായി പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളും വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം. നമസ്കാരം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ജാതകം, പ്രശ്നം, മുഹൂർത്തം തുടങ്ങി ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് നേരിട്ട് വരാവുന്നതാണ്. അതുകൂടാതെ ഓൺലൈൻ കൺസൾട്ടേഷൻ കൂടി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കുട്ടികളുടെ ജാതകം പരിശോധിച്ച് അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, തൊഴിൽ എന്നീ കാര്യങ്ങൾ അറിയുന്നതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും പൊരുത്ത പരിശോധനയ്ക്കുമൊക്കെയായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഗൃഹനിർമ്മാണം തുടങ്ങി നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകൾക്കൊക്കെ മുഹൂർത്തം കുറിക്കുന്നതിന് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നേരിട്ടും ഓൺലൈൻ കൺസൾട്ടേഷനും ഉണ്ടാകുന്നതാണ്. ജാതകം എഴുതണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നേരിട്ട് വിളിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് അയച്ചും കൊടുക്കുന്നതാണ്. കമ്പ്യൂട്ടർ ജാതകം തയ്യാറാക്കിയും നൽകുന്നതാണ്. നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളും പ്രശ്നചിന്തയിലൂടെ കാരണം കണ്ടെത്തി പരിഹാരം നിർദ്ദേശിച്ചു തരുന്നതാണ്. കൂടാതെ vastu സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് സൈറ്റിൽ വന്നും കൺസൾട്ടേഷൻ ചെയ്യുന്നതാണ്. അതുകൂടാതെ തന്നെ ഓൺലൈനായിട്ടും കൺസൾട്ടേഷൻ ചെയ്യുന്നതാണ്. ഏത് jyothisham, vastu തുടങ്ങി ഏത് വിഷയങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈനായിട്ടും നേരിട്ടും ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ സേവനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. നമസ്കാരം.